മേഡം പറഞ്ഞതുപോലെ ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഭംഗിയായി ചെയ്തു തീർത്തിട്ടുണ്ട്.
മിടുക്കി. ഇനിയും അതങ്ങനെ തന്നെ തുടരണം.
മേഡം എന്തു പറയുന്നോ അതുപോലെ തന്നെ ഞാൻ ചെയ്തോളാം. കലാവതി മേഡമാണ് ഇപ്പൊ എന്റെ കൺകണ്ട ദൈവം. തേരാപ്പാര നടന്ന് എനിക്ക് ജീവിക്കാൻ ഒരു വഴികാട്ടി.
ആ മതി പുകഴ്ത്തിയത്.
ആ ആ.
ഇനിയും പുകഴ്ത്തിയാലേ ഞാൻ ഇവിടുന്ന് അങ്ങ് കിളന്നു പോവും.
നിർത്തി നിർത്തി.
കാര്യമൊക്കെ ശരി, പാചകത്തിന്റെ എ ബി സി ഡി പോലും അറിയാത്ത നീ എങ്ങനെയാ പഞ്ചരത്നത്തിലെ കുക്കായിട്ട് പിടിച്ചു നിൽക്കുന്നത്?
പിന്നെ എല്ലാവരും എല്ലാം അറിഞ്ഞിട്ടാണോ മേഡം എല്ലായിടത്തും പിടിച്ചു നിൽക്കുന്നത്? പിടി വിട്ട കുഴിയിലാണെന്ന് പേടി വന്നാ പിന്നെ നമ്മൾ എവിടെയും അള്ളിപ്പിടിച്ച് കേറും. രണ്ട് ജി ബി ഡാറ്റയും അത്യാവശ്യം കൊള്ളാവുന്ന ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് പലതും നടക്കും. ആ, അവരെന്ത് കറി ഉണ്ടാക്കാൻ പറഞ്ഞാലും അപ്പൊ തന്നെ യൂട്യൂബിൽ നോക്കി പഠിച്ച് ഞാനതും ഉണ്ടാക്കും.
ഉം നീ കാര്യം പറ.
പിന്നെ എന്റെ കെട്ടിയോൻ മട്ടാഞ്ചേരി ഡിസൂസിയെ ഒരു സ്റ്റാർ ഹോട്ടലിലെ കുക്കായിരുന്നേ.
അപ്പനാനയുണ്ടെന്ന് കരുതി മക്കൾക്ക് തഴമ്പുണ്ടാവില്ലല്ലോ.
മുല്ലപ്പൂമ്പൊടി ഏറ്റു കിടന്നാ അതിന്റെ ഒരു മണം ഉണ്ടാവുമല്ലോ.
ഉം ആ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങള് സിസിലി ശ്രദ്ധയോടെ കേൾക്കണം.
ഓ, മേഡം പറഞ്ഞാട്ടെ.
അവിടെ നടക്കുന്ന ഓരോ ചെറു ചലനം പോലും നീ അപ്പപ്പ എന്നെ അറിയിക്കണം.
എന്റെ ഫോണിൽ ഔട്ട് ഗോയിങ് ഉള്ളിടത്തോളം കാലം അതൊക്കെ ഞാൻ കൃത്യമായി ചെയ്തോളാം മേഡം. ആ
നീ എന്റെ ആളാണെന്ന് പഞ്ചരത്നത്തിലെ ഒരാൾക്കും ഒരു സംശയവും തോന്നാൻ പാടില്ല.
ഏ
പതിയെ പതിയെ പഞ്ചരത്നത്തിലെ എല്ലാവരുടെയും വിശ്വാസം നീ നേടിയെടുക്കണം.
എടുത്തിരിക്കും. ആ
അവർക്കിടയിലെ ഏറ്റവും വലിയ രഹസ്യങ്ങൾ പോലും അവര് സിസിലിയോട് പങ്കുവെക്കണം.
ആ ആ
അത്രയ്ക്ക് വിശ്വാസം ആ പഞ്ചരത്നങ്ങൾക്കിടയിൽ നീ നേടിയെടുക്കണം.
ഏറ്റു. ആ
അതിനാദ്യം വേണ്ടത് ആ പെമ്പിള്ളേരുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനമാ.
ആ
അത് സിസിലി ഉണ്ടാക്കിയെടുക്കണം.
ഓ,
ഇങ്ങനെ മൂളിയിട്ടും തലയാട്ടിയിട്ടും ഒന്നും ഒരു കാര്യവുമില്ല. അങ്ങനെ ഒരു സ്ഥാനം ഉണ്ടാവണമെങ്കിൽ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടണം, പരിഹരിക്കണം, അവരോട് സ്നേഹം അഭിനയിക്കണം.
അഭിനയോ? അത് മാത്രം മേഡം ഈ സിസിലിയെ പഠിപ്പിക്കണ്ട. പത്ത് മുപ്പത് കൊല്ലക്കാലം തട്ടേക്കേറി വിലസിയവളാ ഈ കോതമംഗലം സിസിലി.
അമ്പലപ്പറമ്പിലെ നാടകമല്ല ഇത്. അത് കളിക്കാനല്ല നിന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. പഞ്ചരത്നത്തിന്റെ അടിവേര് തോണ്ടാനാ, മനസ്സിലായോ?
മനസ്സിലായി മേഡം, നന്നായി മനസ്സിലായി. അതെ, പഞ്ചരത്നത്തിലെ പെൺകുട്ടികളെ എങ്ങനെ വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. പക്ഷേ അവിടെ അവരുടെ ഒരു അപ്പച്ചി തള്ളയുണ്ട്, ശ്യാമള. ഓ, അവളൊരു മുറ്റു സാധന. അതാ പ്രശ്നം.
അവളവിടെയുണ്ടോ?
ആ, ഭർത്താവിനോട് പിണങ്ങി പഞ്ചരത്നത്തിൽ അവളവിടെ സ്ഥിരതാമസമാക്കിയിരിക്ക. ആ തള്ള അവിടെ ഉള്ളിടത്തോളം കാലം മേഡത്തിന്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ ഞാൻ ഇച്ചിരി പാടുപെടും.
ശ്യാമളെ Pancharatnam ത്തിൽ നിന്ന് പുകച്ചു പുറത്തു ചാടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. സിസിലി ധൈര്യമായിട്ട് നാളെ മുതൽ പണി തുടങ്ങിക്കോ.
ഓ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.